നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുവരെ നമ്മൾ പ്രതീക്ഷിക്കാത്ത, വിലയിരുത്താത്ത ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ചില റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിശകലനങ്ങൾക്കൊന്നും ഇനിയേറെ പ്രസക്തിയില്ല. കാരണം വോട്ടെണ്ണാൻ 24 മണിക്കൂർ പോലും തികച്ചില്ല. മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുമ്പോൾ വിശകലനത്തിന് ഒരു പ്രസക്തിയുമില്ല എന്നറിയാം. എന്നാൽ പോലും ഇന്ന് വന്ന ചില റിപ്പോർട്ടുകൾ, ചില സിദ്ധാന്തങ്ങൾ, അതിലേറ്റവും ശ്രദ്ധേയമായത് CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിട്ടുള്ള നിലമ്പൂരിലെ സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ മനസ്സിൽ ഒരു മഞ്ഞ ലഡു പൊട്ടാൻ സാധ്യതയുള്ള തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ്. ആ മഞ്ഞ ലഡു പൊട്ടാനുണ്ടായ കാരണം, വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ആ പ്രസ്താവനയിൽ അദ്ദേഹം പറയുന്നത് PV Anwar 25,000 വോട്ടുകൾ പിടിച്ചാൽ എം സ്വരാജിന് വിജയസാധ്യതയുണ്ട് എന്നാണ്. മറ്റൊരു സിദ്ധാന്തം കൂടി അദ്ദേഹം പറയുന്നു, അവിടെ ഹൈന്ദവ വിഭാഗങ്ങളുടെ ഏകീകരണം ഉണ്ടായിട്ടുണ്ട്, ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഹൈന്ദവ വിഭാഗങ്ങളുടെ ഏകീകരണം നേരത്തെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്ന ഒരു സിദ്ധാന്തം തന്നെയാണത്, അല്ലെങ്കിൽ ഒരു വിശകലനമാണത്. അതൊരു സിദ്ധാന്തം മാത്രം കാണാൻ കഴിയില്ല. കാരണം 2021-ൽ VV Prakash BJPയുടെ VV Prakash UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഘട്ടത്തിൽ എല്ലാ മണ്ഡലങ്ങളും BJPക്ക് വോട്ട് കൂടിയപ്പോൾ BJPക്ക് വോട്ട് കുറഞ്ഞ ഒരു മണ്ഡലമാണ് നിലമ്പൂർ. കാരണം അവിടെ UDFന്റെ സ്ഥാനാർത്ഥി VV Prakash ആയിരുന്നു. അദ്ദേഹം ഹൈന്ദവ വിഭാഗത്തിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയായതുകൊണ്ട് ഹൈന്ദവ വോട്ടുകൾ അദ്ദേഹത്തിലേക്ക് കേന്ദ്രീകരിച്ചപ്പോൾ BJPയുടെ വോട്ട് കുറഞ്ഞു. അപ്പോൾ മതപരമായ ചിന്തയുടെ കൂടി അടിസ്ഥാനത്തിൽ ചിന്തിക്കുന്ന ഒരു മണ്ഡലമാണ് നിലമ്പൂർ. അങ്ങനെ പ്രത്യേകത ആ മണ്ഡലത്തിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 45% വരുന്ന ഹൈന്ദവ വിഭാഗത്തിന്റെ വോട്ടുകൾ എം സ്വരാജിലേക്ക് കേന്ദ്രീകരിച്ചു എന്നാണ് ഈ വെള്ളാപ്പള്ളി നടേശന്റെ കണ്ടെത്തൽ. അങ്ങനെ വരുമ്പോൾ അതൊരു അദ്ദേഹത്തിന്റെ മാത്രം കണ്ടെത്തലല്ല, അത് മുമ്പ് മാധ്യമപ്രവർത്തകരും തെരഞ്ഞെടുപ്പ് വിശകലനം ചെയ്യുന്ന ആളുകളുമൊക്കെ മുമ്പ് തന്നെ സൂചിപ്പിച്ചിട്ടുള്ള ഒരു കണക്കാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ഹൈന്ദവ വിഭാഗത്തിന്റെ വോട്ടുകളെ സ്വരാജിലേക്ക് കേന്ദ്രീകരിച്ചു, ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ അപ്പുറത്ത് PV അൻവറിലേക്കും ആര്യാടൻ ഷൗക്കത്തിലേക്കും വിഭജിച്ചു പോയി. മാത്രവുമല്ല, വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, PV Anwar 25,000 വോട്ടുകൾ പിടിച്ചാൽ അത് UDFനെ ബാധിക്കുമെന്നാണ്. അക്കാര്യത്തിൽ ഞാനും എൻ്റെ അഭിപ്രായം മുമ്പ് വിശകലനമായി ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ അത് സൂചിപ്പിച്ചിരുന്നു. PV Anwar കൂടുതൽ വോട്ടുകൾ പിടിക്കുന്നത് ദോഷം ചെയ്യുന്നത് ആര്യാടൻ ഷൗക്കത്തിനായിരിക്കും. ഒരു 12,000 മുതൽ 18,000 വരെ വോട്ടുകൾ PV Anwar പിടിക്കുമ്പോൾ അത് LDFന്റെ വോട്ടുകളിൽ നിന്നായിരിക്കും അതിൻ്റെ ചോർച്ചയുണ്ടാവുന്നത്. എന്നാൽ 18,000-ന് മുകളിലേക്ക് 20,000-വും കടന്ന് 25,000-ത്തിലേക്കും അതിന് മുകളിലേക്കും PV Anwar, അത് അസംഭവ്യമാണ് എന്ന് നമുക്ക് തോന്നാമെങ്കിലും അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും അത് CPMന്റെ മാത്രം വോട്ടുകളാവണമെന്നില്ല. നന്നായിട്ട് UDF വോട്ടുകളിലേക്ക്, മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസ് പ്രവർത്തകരുടെയും ഒക്കെ വോട്ടുകളിലേക്ക് PV അൻവറിന് കടന്നു ചെല്ലാൻ കഴിഞ്ഞു എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. അങ്ങനെ സംഭവിച്ചാൽ സ്വാഭാവികമായിട്ടും ആര്യാടൻ ഷൗക്കത്തിന് പരാജയം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇതൊരു സിദ്ധാന്തം മാത്രമാണ്. ഇതൊരു വെള്ളാപ്പള്ളി നടേശൻ കൂടി അത് ഇന്ന് പ്രഖ്യാപിക്കുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ അത് മുൻപ് നമ്മൾ സൂചിപ്പിച്ചതും ഈ വിഷയവും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്താൻ തയ്യാറാവുന്നത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ മണ്ഡലത്തിൻ്റെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് മുമ്പത്തെ പോലെ ഒരു പൂർണ്ണമായും ഒരു UDF മണ്ഡലമല്ല. അതൊരു UDF മണ്ഡലമല്ല. കാരണം കാളികാവ് ഉൾപ്പെടെയുള്ള രണ്ട് പ്രധാനപ്പെട്ട പഞ്ചായത്തുകൾ നിലമ്പൂരിൽ നിന്ന് മാറ്റപ്പെട്ടിട്ടുണ്ട് മണ്ഡല പുനർനിർണയം നടത്തിയതിനു ശേഷം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, മുസ്ലിം ലീഗിനും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനും കോൺഗ്രസിനും ഇടയിലൊക്കെ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രാദേശികമായി പരമ്പരാഗതമായി ഉള്ള ഒരു മണ്ഡലം കൂടിയാണ്. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ ആ മണ്ഡലത്തിലുണ്ട് എന്നുള്ളതൊന്നും ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമെന്ന് ഉറപ്പിച്ചു പറയുമ്പോൾ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ ഈ സിദ്ധാന്തവും മറ്റു ചില കണക്കുകളുമൊക്കെ പരിശോധിക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനും ഭയപ്പെടേണ്ട ഒട്ടേറെ ഘടകങ്ങളുണ്ട്. CPMന്റെ കാര്യം ഉറപ്പാണ്, അവരൊരു പ്രതീക്ഷയും നിലമ്പൂരിൽ വെച്ച് പുലർത്തുന്നില്ല എന്നുള്ളത് CPMന്റെ നേതാക്കന്മാരുടെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ, അവരുടെ പ്രസ്താവനകൾ കണ്ടാൽ തന്നെ ഏതൊരാൾക്കും മനസ്സിലാവും. ആ CPMന്റെ വിലയിരുത്തൽ പോലും 2000 വോട്ടുകൾക്ക് വിജയിക്കുമെന്നാണ്. 2000 വോട്ടുകൾക്കൊക്കെ വിജയിക്കുമെന്ന നിലയിലേക്ക് ഒരു കണക്കെടുപ്പ് CPM നടത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർ പരാജയം സമ്മതിച്ചു എന്നുള്ളതാണ്. കാരണം അതാണ് നിലവിലെ ഒരു നിലമ്പൂരിലെ, അത് നിലമ്പൂർ മണ്ഡലത്തിൻ്റെ മാത്രം പ്രത്യേകതയുമായി ബന്ധപ്പെട്ടല്ല, സംസ്ഥാനത്തൊട്ടാകെ നിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് മുമ്പ് സൂചിപ്പിച്ചതുപോലെ പിണറായി ഗവൺമെന്റിനെതിരാണ്. പിണറായിക്ക് പണി കൊടുക്കാൻ പിണറായിയുടെ അണികൾ തന്നെ തീരുമാനിച്ച ഒരു സാഹചര്യത്തിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. ഈ 2026 കോൺഗ്രസിനിടയിലും UDFിനെതിരെയും UDFിനിടയിലും കോൺഗ്രസിനിടയിലും ലീഗിനിടയിലുമൊക്കെ എന്തൊക്കെ പ്രശ്നം ഇനി ഉണ്ടായാൽ പോലും നേതൃ സ്ഥാനത്തേക്ക് ആര്, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആര് എന്നുള്ള വലിയ ചർച്ചകൾ ഉണ്ടായാൽ പോലും ജനങ്ങൾ ഇത്തവണ UDFിന് വോട്ട് ചെയ്യും. കാരണം ജനങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം എന്ന് പറയുന്നത് അത് LDFിനെ ഇറക്കുക എന്നുള്ളതാണ്, പിണറായി വിജയനെ ഭരണത്തിൽ നിറക്കുക എന്നുള്ളതാണ്. 3.0 എന്ന മുദ്രാവാക്യം തള്ളുമായി LDFകാരും അതിൻ്റെ ആളുകളുമൊക്കെ ഇറങ്ങിത്തിരിക്കുമെങ്കിലും ജനങ്ങളും CPMൽ ഒരു വിഭാഗവും കൃത്യമായി തീരുമാനിച്ചിട്ടുണ്ട്, മൂന്നാമതൊരു ഭരണം ഇവർക്ക് കൊടുക്കരുത്. മൂന്നാമതൊന്നുകൂടി കൊടുത്താൽ കേരളത്തിൽ ഈ പാർട്ടിയും പിന്നെ കേരളവും തന്നെ കൂടി കേരളം അങ്ങനെ പോകുന്നില്ല, പക്ഷേ ഈ പാർട്ടി തന്നെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അണികൾ തന്നെ തീരുമാനിക്കുന്ന സാഹചര്യമുണ്ട്. ഞാനത് പറയാൻ കാരണം പല CPM-ന്റെ സജീവമായ ആളുകളോടും സംസാരിക്കുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന അറിവുകളിൽ നിന്ന് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, UDF-കാരേക്കാൾ കൂടുതൽ പിണറായി വിജയന് ഈ ഭരണം അന്ത്യം കുറിക്കണം എന്നാഗ്രഹിക്കുന്നവരിൽ CPM അണികൾ അനുഭാവികളുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യം. അതോടൊപ്പം തന്നെ CPM-ന്റെ പരമ്പരാഗതമായ വോട്ടുകളിൽ നിന്ന് BJP-യിലേക്ക് വലിയ ചോർച്ച കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് പച്ചയായ വർഗീയത, RSS-കാർ പറയുന്ന RSS-കാരെ പോലും നാണിപ്പിക്കുന്ന വർഗീയതൊക്കെ മലപ്പുറത്തിനെതിരായിട്ടും മുസ്ലിങ്ങൾക്കെതിരായിട്ടൊക്കെ CPM അഴിച്ചുവിടുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷെ BJP-യിലേക്ക് പോയ വോട്ടുകളൊന്നും അങ്ങനെ പറഞ്ഞതുകൊണ്ടൊന്നും തിരിച്ചു വരുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം CPM-ൽ നിന്ന് BJP-യിലേക്ക് പോയത് വർഗീയമായ വോട്ടുകളാണ്. അത് RSS പറയുന്ന വർഗീയത ആണോ കൂടുതൽ, CPM പറയുന്ന വർഗീയത ആണോ കൂടുതൽ എന്ന് നോക്കേണ്ട കാര്യമില്ല. വർഗീയമായി പോകുന്ന വോട്ടുകൾ അത് വർഗീയ പാർട്ടി എന്ന രീതിയിൽ കൃത്യമായിട്ട് BJPക്കും RSS ലഭിക്കും. അതാണ് സാഹചര്യം. ഏതായാലും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒട്ടേറെ പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ ഘട്ടത്തിലാണ് വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിലുള്ള പ്രസ്താവനയുമായി വരുന്നത്. ഒരു കാര്യം കൂടി പറയാം, വെള്ളാപ്പള്ളി നടേശൻ്റെയൊക്കെ പ്രസ്താവനകൾക്ക് എത്രത്തോളം പ്രസക്തിയുണ്ട് എന്നുള്ളതാണ്. കാരണം തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ നടന്നപ്പോൾ സുരേഷ് ഗോപി തോൽക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ അദ്ദേഹം തോൽക്കും എന്ന് പറഞ്ഞ നിരവധിയായ സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥികൾ ജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ്റെ ഈ ഇത്തരം പ്രസ്താവനകൾ CPM-ന്റെ സ്ഥാനാർത്ഥി സ്വരാജിൻ്റെ മനസ്സിൽ താൽക്കാലികമായ ലഡുപൊട്ടലുകൾ ഉണ്ടാകും എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് അതിന് വലിയ പ്രസക്തിയുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അപ്പോഴും ഞാൻ പറയുന്നു, അൻവർ 25,000 വോട്ട് അല്ലെങ്കിൽ 25,000-ന് മുകളിൽ വോട്ട് പിടിച്ചാൽ അത് ബാധിക്കുന്നത് ആര്യാടൻ ഷൗക്കത്തിനെയാണ്. PV Anwar 20,000-ന് പുറത്തേക്ക് വോട്ടുകൾ PV Anwar ഒറ്റയ്ക്ക് പിടിക്കുകയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഭൂരിപക്ഷവും വലിയ നിലയിൽ ഗണ്യമായി കുറയും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഏതായാലും ഇനി മണിക്കൂറുകൾ മാത്രമാണ് കാത്തിരിക്കുന്നത്, ഈ അവശേഷിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം. ഈ എൻ്റെ തെരഞ്ഞെടുപ്പ് വീഡിയോകൾ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങൾ നൽകുന്ന പിന്തുണക്ക് ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.